ഈശോയിൽ പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. നോയമ്പിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതങ്ങൾ രൂപാന്തരപ്പെടണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ അവസാന വാക്യങ്ങൾ ഇരുപത് ഇരുപത്തിയൊന്ന് തിരുവചനങ്ങൾ. നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കുവാനും കൊടുക്കുക, അങ്ങനെ അവന്റെ ശിരസിൽ നീ തീക്കനലുകൾ കൂനകൂട്ടും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ശിരസിൽ തീക്കനലുകൾ കൂട്ടി ഒരു വ്യക്തിയെ ഇല്ലാതാക്കണം, നശിപ്പിക്കണമെന്നല്ല ആ വചനത്തിലൂടെ മനസ്സിലാക്കപ്പെടുക. മറിച്ച് ആ വ്യക്തിയെ അനുഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതങ്ങൾ രൂപാന്തരപ്പെടണം. വളരെ പ്രായോഗികമായ രീതിയിൽ ഒരുപക്ഷെ നമുക്ക് സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ എല്ലാ വ്യക്തികളോട് സാധിച്ചു എന്ന് വരില്ല. എല്ലാ ഭവനങ്ങളിലും കയറി ചെല്ലുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചില വ്യക്തികളെക്കുറിച്ച്, കുടുംബങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുപക്ഷെ അസ്വസ്ഥതകളും ഭാരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ ഈ വചനം നമ്മുടെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ നിറവേറപ്പെടുവാൻ തക്കവണ്ണം ഒരു മനോഭാവം അതെപ്രകാരം നമുക്ക് വളർത്തിയെടുക്കാം. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ആ വ്യക്തിയെ സംബന്ധിച്ച്, ആ വ്യക്തിയെ സമർപ്പിച്ച്, ആ കുടുംബത്തെ സമർപ്പിച്ച്, ആ കൂട്ടുകാരനെ, ആ സുഹൃത്തിനെ, ആ ജോലി സാഹചര്യങ്ങളിലുള്ള മാനേ മാനേജരെ, അവരെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഹൃദയപൂർവ്വ സ്നേഹത്തോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥനയാകുന്ന ജലം, ഈ പ്രാർത്ഥനയാകുന്ന അല്ലെങ്കിൽ ഉപവാസമാകുന്ന അല്ലെങ്കിൽ പ്രായശ്ചിത്തമാകുന്ന ഭക്ഷണം തീർച്ചയായും ആ വ്യക്തികളെ രൂപാന്തരപ്പെടുത്തുവാൻ സാധിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ ഇതേ വചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം ഇരുപത്തിയൊന്നും ഇരുപത്തിരണ്ടും തിരുവചനങ്ങൾ. ശത്രുവിന് വിശക്കുമ്പോൾ ആഹാരവും ദാഹത്തിന് ജലവും കൊടുക്കുക, അത് അവന്റെ തലയിൽ പശ്ചാത്താപത്തിന്റെ തീക്കനൽ കൂട്ടും. കർത്താവ് നിനക്ക് പ്രതിഫലം നൽകുകയും ചെയ്യും. അപ്പോൾ കർത്താവാണ് ഈ ഒരു പ്രവൃത്തി വഴി, ഈ ഒരു മനോഭാവം വഴി നമുക്ക് പ്രതിഫലം തരിക. നമ്മളെ ഇഷ്ടപ്പെടാത്തവർ, നമുക്ക് ഇഷ്ടമില്ലാത്തവർ ആരുമാകട്ടെ, അവരെ സ്നേഹിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവകൃപ നമ്മളിലേക്ക് ഒഴുക്കപ്പെടും. അതുമാത്രമല്ല, ആ വ്യക്തിബന്ധങ്ങൾ അനുഗ്രഹമായി തീരുവാൻ, സ്നേഹമായി തീരുവാൻ, വലിയ സ്വാതന്ത്ര്യത്തിന്റെ സൗഖ്യത്തിന്റെ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടാൻ ദൈവം ഇടവരുത്തും. ഈ നോയമ്പുകാലം അങ്ങനെ അനേക ബന്ധങ്ങൾ ഈശോയിൽ ദൃഢമായി തീരാൻ, ഈശോയിൽ അനുഗ്രഹമായി തീരാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ തീക്കനലുകൾ അനേക ജീവിതങ്ങളിൽ ഉണ്ടാകുവാൻ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ എളിമയും നമ്മുടെ ജീവിതവും കാരണമായി മാറട്ടെ. ആമേൻ.